അങ്ങനെ നമ്മൾ മലയുടെ മുകളിൽ എത്തിയിരിക്കുകയാണ്. നല്ല ടഫാണ്. കറക്റ്റ് മറ്റേ ഹരിഹർ ഫോർട്ട് പോലൊക്കെ തോന്നുന്നു ഇത് കണ്ടിട്ട്. നോക്കിയേ എൻ്റെ അമ്മ, എൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ച നോക്കി അടിപൊളി. ക്ലൈമറ്റ് പറഞ്ഞ് പറഞ്ഞ് അറമ്പറ്റിയെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ പഴനിമല എന്ന് പറയുമ്പോൾ ആ ഭാഗത്താണ്. മേളിലോട്ട് മേളിലോട്ട് ചെല്ലും തോറും danger ആയിക്കൊണ്ടിരിക്കുകയാണ്. ഹായ് നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് തമിഴ്നാട്ടിലെ ദിണ്ടിഗൽ ജില്ലയിലെ kondarangi എന്ന് പറയുന്നൊരു ഹിൽസിലാണുള്ളത്. kondarangi മലയിലാണ് ഞാനുള്ളത്. ഏകദേശം ഒരു 3825 അടി ഉയരത്തിലാണ് ഈ kondarangi hills നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിലോട്ടാണ് നമ്മളിന്ന് കയറുന്നത്. അപ്പോൾ ആ മലയുടെ താഴെയും മുകളിലും ശിവക്ഷേത്രമുണ്ട്. ആ മലയുടെ ഏറ്റവും ടോപ്പിൽ ഉച്ചിയിൽ അവിടെയാണ് മല്ലികാർജുന ക്ഷേത്രം. അപ്പോൾ ഞാനിങ്ങോട്ടേക്ക് വന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം ഞാൻ കൊല്ലിമലയിലേക്കാണ് പോയത്. കൊല്ലിമലയിലെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം തിരിച്ച് നാമക്കല്ലിൽ വന്ന് അവിടെ ഒരു 400 രൂപ റേഞ്ചിൽ ഒരു റൂം കിട്ടി. ആ റൂമിൽ കിടന്നതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ നാമക്കല്ല് ബസ് സ്റ്റാൻഡിൽ ചെന്നു. അവിടുന്ന് കരൂരിലേക്ക് ബസ് കയറി. 46 കിലോമീറ്ററാണ് കരൂരിലേക്കുള്ള, 40 രൂപയാണ് അങ്ങോട്ടേക്കുള്ള ടിക്കറ്റ് ചാർജ് വരുന്നത്. അപ്പോൾ കരൂർ വന്നിട്ട് നമ്മൾ പഴനിക്ക് പോകുന്ന ബസ് ഏതാണെന്ന് അന്വേഷിക്കണം. അപ്പോൾ ആ പഴനി ബസ്സിൽ കയറിയിട്ട് നമ്മൾ കുത്തിലുപ്പായ എന്ന് പറയുന്ന സ്ഥലത്തിറങ്ങണം. 38 രൂപയാണ് അങ്ങോട്ടേക്കുള്ള ചാർജ് വരുന്നത്. അപ്പോൾ ഞാൻ കുത്തിലുപ്പായ ജംഗ്ഷനിൽ വന്നിട്ട് അവിടെ നിന്ന് എനിക്ക് ടൂ വീലറിലൊരു ലിഫ്റ്റ് കിട്ടി. ഒരു ചേട്ടൻ്റെ കൂടെ ലൂണയ്ക്കകത്ത് കയറി നമ്മൾ നേരെ ഈ മലയുടെ താഴെ ഇറങ്ങി. അപ്പോൾ ഈ കുത്തിലുപ്പായ് വഴി പോകാത്ത ബസ്സാണെങ്കിൽ നമ്മൾ ഒട്ടച്ചക്രത്തിൽ ഇറങ്ങണം. അപ്പോൾ അവിടുന്ന് 18 കിലോമീറ്ററാണ് ഈ kondarangi ഹിൽസിലേക്കുള്ളത്. അപ്പോൾ അവിടുന്ന് ബസ് കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ മലയിൽ കയറുന്നതിന് പ്രത്യേകിച്ച് എൻട്രൻസ് ഫീസോ കാര്യങ്ങളൊന്നുമില്ല. കുറച്ച് മനക്കെട്ടി മാത്രം മതി. അപ്പോൾ പ്രായമുള്ളവരൊന്നും ഈ മലയിലേക്ക് അധികം കയറാതിരിക്കുക, ഉയരങ്ങൾ പേടിയുള്ളവർ കയറാതിരിക്കുക. അപ്പോൾ എന്തായാലും നമ്മൾ പറഞ്ഞ് വൈകിപ്പിക്കുന്നില്ല. നമുക്ക് ഈ മലയുടെ താഴത്തെ ശിവക്ഷേത്രമുണ്ട്, അവിടെ നിന്നുള്ള കാഴ്ചകൾ കണ്ടിങ്ങോട്ടേക്ക് വരാം. അപ്പോൾ അങ്ങനെ നമ്മൾ kondarangi ഹിൽസിൻ്റെ അടിവാരത്ത് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ കാണുന്ന ഇത് ശിവക്ഷേത്രമാണെന്ന് തോന്നുന്നു. പിന്നെ റോഡിൻ്റെ ഇപ്പുറത്തും ഒരു ക്ഷേത്രമുണ്ട്. മൊത്തം ക്ഷേത്രമയമാണ് ഇവിടെ. അപ്പോൾ നമുക്ക് ആ ക്ഷേത്രത്തിൻ്റെ അങ്ങോട്ടേക്ക് പോവാം. അപ്പോൾ ഇവിടെ ചെറിയൊരു ആൽത്തറയൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ എന്തുവാ കാവാണെന്ന് തോന്നുന്നു. അവിടെ എന്താ നാഗദൈവങ്ങളുടെ ഇതും പിന്നെ ഗണപതിയുടെയൊക്കെ ഇത് വെച്ചിട്ടുണ്ട് ഇവിടെ. പിന്നെ ഈ കാണുന്ന ശിവക്ഷേത്രം തന്നെ കേട്ടോ, ഞാനിപ്പോൾ ചോദിച്ചായിരുന്നു. അപ്പോൾ ഈ ഒരു ശിവക്ഷേത്രത്തിലൊക്കെ തൊഴുതതിന് ശേഷമാണ് മുകളിലേക്ക് കയറുന്നത്. അപ്പോൾ മുകളിലോട്ട് കയറാൻ പറ്റാത്തവരാണെങ്കിൽ ഇവിടെ വന്ന് ഈ ക്ഷേത്രത്തിലൊക്കെ പ്രാർത്ഥിച്ചിട്ട് തിരിച്ചു പോകും. കാരണം നല്ലൊരു ഹൈറ്റുള്ളൊരു മലയാണ്. അപ്പോൾ നമുക്കെന്തായാലും മുകളിലേക്ക് കയറാം. അപ്പോൾ ഇതുവഴിയാട്ടോ ആ മലയിലേക്ക് കയറുന്ന വഴി. അപ്പോൾ നമുക്ക് ഈ സ്റ്റെപ്പ് വഴി മുകളിലേക്ക് കയറാം. അപ്പോൾ ഇവിടെയൊക്കെ നല്ല വലിപ്പമുള്ള സ്റ്റെപ്പുകളാണ് കേട്ടോ. ഇത് അവിടെ തൊട്ട് അങ്ങോട്ട് ചെറിയ ചെറിയ സ്റ്റെപ്പുകളാണ്. ഇവിടൊക്കെ കുറേ മണികളൊക്കെ കെട്ടി തൂക്കിയിട്ടുണ്ടേ, ഇത് കണ്ടോ. അപ്പോൾ ഇവിടം തൊട്ടാണ് നമ്മൾ മല കയറി തുടങ്ങുന്നത്.
അപ്പോൾ കഴിഞ്ഞ 2 ദിവസം നല്ല മഴയായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇന്ന് വെയിലിന് ഇച്ചിരി ശമനമുണ്ട്. ഇപ്പോൾ സമയം 11:30. അപ്പോൾ നല്ല വെയിലുള്ള സമയമായിരുന്നെങ്കിൽ ഈ ഒരു മല കയറാനായിട്ട് ഈ ഒരു സമയം നമ്മൾ തിരഞ്ഞെടുക്കത്തില്ലായിരുന്നു. അപ്പോൾ ഇത് ഇവിടുന്നേ കാണാം കേട്ടോ ആ മല. എൻ്റെ അമ്മ 3825 അടി ഉയരത്തിലാണ് ഈ ഒരു മല നിൽക്കുന്നത്. അപ്പോൾ നമുക്കെന്തായാലും പതുക്കെ കയറി തുടങ്ങാം. ഇവിടെ കൈവരിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുകളിൽ പിടിച്ച് പിടിച്ച് നമുക്ക് കയറാം. ചെറിയ ആട്ടമൊക്കെ ഉണ്ട് കൈവരിക്ക്. എന്തായാലും കുഴപ്പമില്ല, നമുക്ക് പതുക്കെ ടൈം എടുത്ത് കയറാം. നമ്മളിതിങ്ങനെ കുറച്ച് ഭാഗത്തിങ്ങനെ നമ്മൾ കയറി കേട്ടോ. അപ്പോൾ അവിടെ ഒരു ചേച്ചി പോകുന്നുണ്ടോ, അവരിതിൻ്റെ മുകളിൽ ആടിനെ മേയ്ക്കാനായിട്ട് കെട്ടിയിട്ടിട്ട് പോയാന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഇത്രയും കയറി നിന്നപ്പോൾ തന്നെ ആ താഴോട്ടുള്ള ആ വ്യൂ ഒക്കെ നോക്കി എന്ത് രസമല്ലേ കാണാനായിട്ട്. അപ്പോൾ ഇനി മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ ഡബിളായിരിക്കും നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. അപ്പോൾ എന്തായാലും നമുക്കധികം ടൈം കളയണ്ട, നേരെ മുകളിലോട്ട് കയറാം. 11:30 ആയപ്പോഴാണ് നമ്മൾ മുകളിലോട്ട് കയറാനായിട്ട് തുടങ്ങി. നമുക്ക് നോക്കാം എത്ര ടൈം കൊണ്ട് നമുക്ക് മുകളിലെത്താൻ പറ്റുമെന്ന്. ഇത് കറക്റ്റ് മല കൊത്തി ഉണ്ടാക്കിയ സ്റ്റെപ്പ് തന്നെയാണ് കേട്ടോ. എന്നിട്ട് ജസ്റ്റ് സ്റ്റെപ്പാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് പെയിൻ്റൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ നോക്കിയേ, ഒരു പ്രത്യേക രീതിയിലുള്ള വഴികളൊക്കെ നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. കാണാൻ മാത്രമേ ഉള്ളൂ രസം, നടക്കുന്ന എനിക്കറിയാൻ പാട്. അപ്പോൾ ആ മല ആ ഭാഗത്തു നിന്ന് കണ്ടെന്നു സ്റ്റാർട്ട് ചെയ്തത്, എന്താണ് അതിൻ്റെ കണക്കെന്ന് അറിയത്തില്ല. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഒരു മലയിൽ ചെന്ന് കയറി ആ മലയുടെ അടിവാരത്തിൽ നിന്നിട്ട് അവിടുന്ന് കയറുവാണോ എങ്ങനെയാണെന്ന് എന്തായാലും നോക്കാം. എന്തായാലും ഈ ഒരു സമയത്ത് നമ്മൾ ഈ ഒരു മല കയറിയപ്പോൾ ഈ ഒരു ക്ലൈമറ്റ് വന്നത് എന്തായാലും നമ്മുടെ ഭാഗ്യമാണ്. നോക്കി, അല്ലെങ്കിൽ പിന്നെ ഈ വെയിലത്ത് നമ്മൾ ഈ ഒരു മല കയറേണ്ട അവസ്ഥ വന്നേനെ. അപ്പോൾ ഇവിടൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു വഴിയൊക്കെ കാണാനായിട്ട്. നോക്കിയേ, രണ്ട് സൈഡിൽ കല്ലൊക്കെ വെച്ചിട്ട് നടുക്ക് കഴിഞ്ഞാൽ നമുക്ക് നടക്കാം നല്ല രീതി. അപ്പോൾ ഇവിടുത്തെ നിരപ്പ് ഇത്രയും കഴിഞ്ഞ് പിന്നെ അങ്ങോട്ടും മുകളിലോട്ട് കയറ്റുവാണേ. അപ്പോൾ നമ്മൾ ഈ ഒരു മലയുടെ മുകളിലോട്ട് വന്നു കഴിഞ്ഞപ്പോഴേ ദീപക് എന്ന് പറഞ്ഞൊരു പുള്ളിക്കാരനെ പരിചയപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇതാണ് ദീപക്. ഹായ്.
Hi bro.
ശരി
அதே 2 வாட்டி மேலே ஏறினா பார்த்தீங்கன்னா 450 நிமிஷம்.
ഈ ദീപക് എന്ന് പറയുന്ന പുള്ളിക്കാരൻ പറയുന്നത് വെച്ചാൽ ഒരു ദിവസം ഇദ്ദേഹം 3 പ്രാവശ്യം
ശരി
3 வாட்டி மேலே ஏறினா பார்த்தீங்கன்னா 1.5 மணி நேரத்துக்குள்ள முடிஞ்சிருங்க.
ഈ മല കയറി ഇറങ്ങും. 20 മിനിറ്റാണ് ഈ മല കയറാനായിട്ട് ടൈം വരുന്നത്.
இப்போ பார்த்தீங்கன்னா 83வது நாள் இன்னைக்கு 3 டேஸ்.
അപ്പോൾ ഗിന്നസ് ബുക്കിൽ ഇടം നേടാനായിട്ടാണ് ഈ ഒരു പരിപാടി ചെയ്യുന്നതെന്നാണ് പറയുന്നത്.
83, 83 டேஸ்.
ഇപ്പോൾ 85-ാമത്തെ ദിവസമായി ഈ ഒരു പ്രോസസ്സ് ചെയ്യാൻ തുടങ്ങിയിട്ട്.
2 வாட்டி மேலே ஏறிட்டேன். இப்போ 3ஆவது டைம் மேலே ஏறதுக்கு கீழே தான் நிற்கிறேன். 3 டைம் மேலே ஏறுவேன். சப்போர்ட் இல்லாமல் 3 டைம் மேலே ஏறி மேலே ஏறுவேன்.
അപ്പോൾ നമ്മളാൽ കഴിയുന്ന രീതിയിൽ അല്ലെങ്കിൽ ഇവിടെ വരുന്ന ആൾക്കാരൊക്കെ ഇദ്ദേഹത്തിൻ്റെ വീഡിയോസൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്.
இந்த அளவுக்கு எனக்கு சப்போர்ட் கிடைச்சா நல்லா இருக்கும்.
അപ്പോൾ ഇദ്ദേഹത്തിന് ഗിന്നസ് ബുക്കിൽ ഇടം നേടാനൊരു അവസരം ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
கின்னஸ்
അപ്പോൾ മിസ്റ്റർ കരികാല ചോളൻ എന്നാണ് ദീപക്കിൻ്റെ ഇൻസ്റ്റാ ID. അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കയറി കണ്ടാൽ മതി.
இப்போ பார்த்தீங்கன்னா.
അപ്പോൾ ഇവിടെ കുറേ ആടിനെ കണ്ടോ? ഇത് നമ്മൾ താഴെ നേരത്തെ ഒരു ചേച്ചിയെ കണ്ടെന്ന് പറഞ്ഞില്ലേ, പുള്ളിക്കാരി എവിടെ കൊണ്ട് വിട്ടിട്ട് പോയ ആടാ ഇത്. ആടിങ്ങനെ പതുക്കെ മേളിൽ കയറും, താഴെ ഇറങ്ങും, അങ്ങനെ വൈകിട്ട് സന്ധ്യയാകുമ്പോഴത്തേക്ക് നേരെ താഴെ ചെല്ലുമെന്നാണ് പറഞ്ഞത്. ഇത് കണ്ടത് ഇവിടെ ഇറങ്ങിപ്പുണ്ട്.
ഇതാണ് ക്ഷേത്രത്തിൻ്റെ പൂജാരി. മുകളിലോട്ട് കയറിയിട്ട് ഇപ്പോൾ താഴോട്ട് ഇറങ്ങിയിരിക്കുക. പൂജയൊക്കെ മുടിച്ചാങ്കേ? വേലയൊക്കെ പൂജയൊക്കെ മുടിച്ചാങ്കേ?
பூச முடிஞ்சு.
ആ, പേരങ്ങ?
ஈஸ்வரன்.
ഈശ്വരൻ. ശരിയാണ്.
ம் சரி.
അപ്പോൾ മുകളിൽ നിന്ന് പൂജയൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ തിരുമേനി താഴേക്ക് ഇറങ്ങുക. ഈശ്വരൻ എന്നാട്ടാ പുള്ളിയുടെ പേര്. നല്ല കിതപ്പുണ്ട്. ഇന്നലെ ഞാൻ മറ്റേ കൊല്ലിമലയിൽ പോയില്ലായിരുന്നോ? അപ്പോൾ മറ്റേ ആകായി ഗംഗ വാട്ടർഫാൾസിൻ്റെ അടുത്ത് പോയപ്പോൾ 1200 സ്റ്റെപ്പാണ് താഴേക്ക് ഇറങ്ങിയത്. അത്രയും സ്റ്റെപ്പൊക്കെ താഴേക്ക് ഇറങ്ങി തിരിച്ചു കയറി വന്നപ്പോൾ കാലിന് നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ ഇന്ന് പിന്നെ നമ്മളൊരു മല കയറിക്കൊണ്ടിരിക്കുക. അത് 3825 അടി ഹൈറ്റിൽ. ഇത് നല്ല കുത്തനെയാണ് കേട്ടോ. ഇത് നോക്കി, ഇങ്ങനെയുള്ള നല്ല കുത്തനെയുള്ളൊരു മലയുടെ മുകളിലോട്ടാണ് നമ്മളിപ്പോൾ കയറാൻ പോകുന്നേ. നമ്മളപ്പോൾ വീണ്ടും നല്ല കയറ്റം തുടങ്ങിയിരിക്കുകയാണ്. അത് മനസ്സിലായത് വേറൊന്നുമല്ല, സൈഡിലെ കൈവരി കണ്ടോ? കൈവരി കണ്ടപ്പോൾ മനസ്സിലായി നല്ല രീതിയിൽ കയറ്റം തുടങ്ങിയിട്ടുണ്ടെന്ന്. അപ്പോൾ നമുക്ക് പതുക്കെ മുകളിലോട്ട് കയറാം. ഒരു കുപ്പി വെള്ളം കരുതിയിട്ടുണ്ട്, പിന്നെ കുറച്ച് സ്നാക്സും കരുതിയിട്ടുണ്ട്. അല്ലാതെ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചില്ല. കഴിച്ചിരുന്നെങ്കിൽ നമുക്ക് കയറാനായിട്ട് പറ്റത്തില്ല. പിന്നെ അതിൻ്റെ ക്ഷീണം, പിന്നെ വൈകിട്ട് തിരിച്ചിറങ്ങുമ്പോൾ ലേറ്റാവും. പിന്നെ നമുക്കിനി വൈകിട്ട് 5:30-ക്ക് തിരിച്ചു പോകണം കേട്ടോ. നമ്മുടെ അമൃത എക്സ്പ്രസ്സിൽ കയറിയിട്ട് എറണാകുളത്ത് ഇറങ്ങണം. അമൃത എക്സ്പ്രസ് ഇവിടെ oddanchatram എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ആ റെയിൽവേ സ്റ്റേഷനിൽ നമുക്ക് കയറാനായിട്ട് പറ്റും. danger ആണോയെന്ന് ചോദിച്ചാൽ ഇതുവരെ danger അല്ല. ഇനി മുകളിലോട്ടുള്ള കയറ്റം എന്താണെന്ന് നമുക്ക് വഴിയെ കാണാം. ഇവിടെ നമ്മൾ കുറച്ച് കയറി വരുമ്പോഴേ ഈ ഒരു വലിയൊരു പാറയുടെ താഴെ ചെറിയൊരു ഗുഹ പോലുണ്ടേ. അപ്പോൾ വെയിലൊക്കെ ഉള്ള സമയമാണെങ്കിലും മഴയൊക്കെ ഉള്ള സമയത്തൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ച് നേരം വേണം അവിടെയൊക്കെ ഇരുന്ന് റെസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇത് കണ്ടോ, ഇത്രയാണ് നമ്മളിപ്പോൾ മുകളിലോട്ട് കയറിയത്. ഇപ്പോൾ ഏതാണ്ട് ആ ഒരു മലയുടെ നേരെ ആയിട്ടുണ്ട് നമ്മളെ. അപ്പോൾ അതിൽ വലുതാണ് ഈ ഒരു മല. അടിപൊളി. മേലിൽ ചെറിയ ഇരുളൊക്കെ ഉണ്ട്. ഞാൻ എന്തായാലും കുട എടുത്തായിരുന്നു. ക്ലൈമറ്റ് പറഞ്ഞ് പറഞ്ഞ് അറം പറ്റിയെന്ന് തോന്നുന്നു കേട്ടോ. ലൈറ്റായിട്ട് വെയിലടിച്ച് തുടങ്ങിയിട്ടുണ്ട്. വെയിൽ കൂടുതലാണെങ്കിൽ പാറ ചൂടാകും, നമ്മളും ചൂടാകും, പിന്നെ നല്ല പണിയായിരിക്കും. നോക്കട്ടെ. ഈ ഭാഗത്തൊക്കെ കൂടുതലും കൃഷികളാട്ടോ. നോക്കിയേ, കൃഷി ചെയ്തിട്ടിരിക്കുന്ന സ്ഥലമുണ്ട്, കൃഷി ചെയ്യാൻ വേണ്ടി കിളച്ചിട്ടിരിക്കുന്ന സ്ഥലമുണ്ട്, വിത്തുകളൊക്കെ പാകിയിട്ടിരിക്കുന്ന ഒരു സ്ഥലങ്ങളൊക്കെയാണ് ഈ ഭാഗത്തുനിന്ന് കാണുന്നത്. നമ്മളേതാണ്ട് മലയുടെ പകുതിയായിട്ടുണ്ടെന്ന് തോന്നുന്നു. ചെറുതായിട്ട് പണി പാളി, ഇടയ്ക്കിടയ്ക്ക് വെയിലടിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു ക്ഷീണമുണ്ട്. പിന്നെ ചോറൊന്നും കഴിച്ചില്ലായിരുന്നു, ഞാൻ സ്നാക്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കഴിച്ച് കഴിച്ചാണ് ഞാൻ മുകളിലേക്ക് പോകുന്നത്. ഓവറായിട്ട് ഫുഡും വെള്ളമൊക്കെ കഴിച്ചു കഴിഞ്ഞാലേ മുകളിലോട്ട് കയറാനായിട്ട് പാടാ.
അപ്പോൾ അങ്ങ് പതുക്കെ പോവാം. അപ്പോൾ നമ്മുടെ ദീപക് ഇതേ മൂന്നാമത്തെ പ്രാവശ്യം മല കയറുന്നു. നമ്മൾ മലയുടെ പകുതിയായിട്ടുള്ളൂ. പുള്ളിക്കാരൻ താഴെ പോയിട്ട് മേലോട്ട് കയറി. അപ്പോൾ അങ്ങനെ ദീപക് മുകളിലോട്ട് പോവാണ്. പുള്ളി 4 പ്രാവശ്യം കയറിയാലും ഒരു പ്രാവശ്യം നമ്മൾ മേലിലെത്തത്തേ ഉള്ളൂ. നമ്മളിപ്പോൾ മലയുടെ പകുതിയായിട്ടുണ്ട് കേട്ടോ. ആ കാണുന്ന മലയുടെയൊക്കെ മുകളിൽ നമ്മൾ എത്തിയിട്ടുണ്ട് ഇപ്പോൾ. ഇവിടുന്ന് ഏതാണ്ട് ആ ഭാഗത്തോട്ട് നോക്കി കഴിഞ്ഞാൽ പഴനി മല കാണാമെന്ന് പറയുന്നു. 35 കിലോമീറ്റർ ഉള്ളൂ ഇവിടുന്ന് പഴനിക്ക്. അപ്പോൾ നമുക്കെന്തായാലും ടോപ്പിൽ ചെന്നിട്ട് ആ ഭാഗത്തോട്ട് നോക്കാം. പഴനിമല നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ചെറിയ മൂടൽ മഞ്ഞുണ്ട് കേട്ടോ, ഒരുമാതിരി പുക പോലെ നിൽക്കുന്നുണ്ടോ, അതിൻ്റെയാ. പിന്നെ ഇപ്പോൾ നമ്മൾ കയറി വന്ന സ്റ്റെപ്പൊക്കെയാണ് ഇത് ഈ കാണുന്നത്. മല തന്നെ കൊത്തി ഉണ്ടാക്കിയിരിക്കുന്ന സ്റ്റെപ്പാണ്. അപ്പോൾ നിങ്ങളൊക്കെ ഇങ്ങോട്ട് വരുവാണെങ്കിൽ വഴി തെറ്റുമെന്ന് പേടിക്കണ്ട. ഈ കാണുന്ന വൈറ്റ് ഇത് കണ്ടോ, പെയിൻറ്റ്, അത് ഫുള്ള് സ്റ്റെപ്പിൽ അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം വന്ന ആ കണ്ട ആ ക്ഷേത്രമാണ് ഇത് ആ ഭാഗത്ത് കാണുന്നത് കേട്ടോ. അവിടെ ഒരു വെള്ള പോലെ കണ്ടോ, അതൊക്കെ നല്ല പൊടിയായിട്ട് നിൽക്കുക. നമ്മൾ ഇത്രയും ഹൈറ്റിലല്ലേ ഇപ്പോൾ നിൽക്കുന്നത്. ഇത് കമ്പിയൊക്കെ പോയിട്ട് പ്ലാസ്റ്റിക് ഇട്ടുകൊണ്ട് കെട്ടി വെച്ചിരിക്കുന്നത് കേട്ടോ. അടിപൊളി. ഹൊയ് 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 ഹൊയ്. ഇവിടെ ദേ കമ്പിയൊക്കെ പോയിട്ട് ഇവിടെ മുള കൊണ്ട് കെട്ടി വെച്ചിരിക്കുകയാണ്. നമ്മൾ ഈ കയറി വരുമ്പോഴത്തേക്ക് കൂടുതൽ സ്ഥലങ്ങളിൽ ഇതുപോലെ ഇങ്ങനെ തണലുണ്ട് ഈ സ്റ്റെപ്പിൻ്റെ താഴെയൊക്കെ. ഇത് കണ്ടോ, ദേ മരമൊക്കെ നിൽക്കുന്നുണ്ടോ, ഈ താഴോട്ടുള്ളത് കണ്ടോ. അപ്പോൾ ഇതുപോലെ മിക്കവാറും ഒക്കെ തണലൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് നേരം ഇരുന്ന് റെസ്റ്റ് ചെയ്തിട്ടൊക്കെ പതുക്കെ മുകളിലോട്ട് കയറാനായിട്ടുള്ള സംവിധാനമൊക്കെ ഇവിടെ ഉണ്ട്. മീൻസ് മരങ്ങളൊക്കെ കൂടുതലും ഈ മറ്റേ കള്ളിമുള്ളുണ്ടല്ലോ, കള്ളിമുള്ളിൻ്റെ തന്നെ വേറെ എന്തോ ഒരു ടൈപ്പ് ഇനമാണ്, ഇങ്ങനെ ഒരുമാതിരി പുറ്റു പോലെ നിൽക്കുന്ന സംഭവം. ഞാനത് കാണിച്ചു തരാം. അപ്പോൾ അതാണ് ഇവിടെ കൂടുതലായിട്ടുള്ളത്. നമ്മൾ കുറച്ചിങ്ങനെ നടന്നു വന്നു കഴിഞ്ഞപ്പോൾ നല്ല രീതിയിൽ കാട് പോലത്തൊരു സ്ഥലം കണ്ടു കേട്ടോ. ഇത് നോക്കി, ഇത് കണ്ടോ, ഫുള്ള് മറ്റേ മുള്ളുള്ള ടൈപ്പ് എന്തോ ഒരു മരമാണ് ഇത്. പിന്നെ താഴോട്ട് ഫുള്ളായിട്ട് മരങ്ങളൊക്കെയാണ്. പിന്നെ ഇവിടെ കൊണ്ട് ഈ ഒരു സ്റ്റെപ്പിൻ്റെ പരിപാടി കഴിഞ്ഞ് പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് സൈഡിലോട്ട് വേറൊരു മലയാണ് കേട്ടോ. ഇവിടെ കമ്പിയൊക്കെ ആൾക്കാർ പിടിച്ച് പിടിച്ച് താന്നു പോയി. നമ്മൾ കമ്പി പിടിക്കണമെങ്കിൽ കുനിഞ്ഞ് കുനിഞ്ഞ് കമ്പി പിടിച്ച് പോകേണ്ടി വരും. ഇവിടെ വല്ലാണ്ട് കുനിയേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ല മലയാണ് ഇവിടെ, നിരപ്പാ. പിന്നെ ഇവിടെ നിന്ന് മുകളിലോട്ട് പിന്നെയും കയറ്റുക. അപ്പോൾ ഞാൻ നേരത്തെ കള്ളിമുള്ളിൻ്റെ കാര്യം പറഞ്ഞില്ലേ, അപ്പോൾ ഈ സൈസ് കള്ളിമുള്ളാണ് ഇവിടെ കൂടുതലായിട്ട് കാണുന്നത്. ഇത് കണ്ടോ, അതെ ഈ ഒരു ടൈപ്പ്. ആ കള്ളിമുള്ളിനെ പോലും വെറുതെ കിട്ടില്ല കേട്ടോ. ഇത് കയാൻ HVY മൊത്തം പേരാ കള്ളിമുള്ളിനകത്ത് വെറുതെ ഉണ്ടത്. വർഷ അടിപൊളി. എത്തിയാ മേലി കാണാൻ മേലൊന്നും. ആ അത് അങ്ങോട്ട് വളഞ്ഞ് കിടക്കുക സ്റ്റെപ്പ്. ദേ ഇവിടെ കള്ളിമുള്ളിൻ്റെ മരം കണ്ടോ, എത്ര വർഷം പഴക്കം കാണുമായിരിക്കും. നോക്കിയാൽ നല്ല വണ്ണമുള്ളൊരു മരമാണ് ഇത്. ഇത് കണ്ടോ, അടിപൊളി കള്ളിമുള്ളിൻ്റെ മരം. ഇവിടുത്തെ സ്റ്റെപ്പൊക്കെ പോയിട്ട് ഇവർ താൽക്കാലികമായിട്ട് ഉണ്ടാക്കിയതാന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും അവിടെ ചവിട്ടിയേ പറ്റത്തുള്ളൂ, നല്ല ഗ്യാപ്പുണ്ട് മേലോട്ട്.
നമ്മൾ ഇങ്ങോട്ട് ഇങ്ങോട്ട് വരുമ്പോഴേ ഇത് കണ്ടോ, നേരെയുള്ള സ്റ്റെപ്പല്ല, ചരിഞ്ഞ് ചരിഞ്ഞിട്ടുള്ള സ്റ്റെപ്പാണ് ഇവിടെ കാണുന്നത്. അപ്പം നമ്മൾ നല്ല രീതിയിൽ ശ്രദ്ധിച്ച് മാത്രമേ മുകളിലോട്ട് കയറാവുള്ളൂ. അപ്പോൾ ഇവിടെ വീണ്ടും സ്ട്രൈറ്റ് ആയിട്ടുണ്ട്. ഇവിടുത്തെ കമ്പിയൊക്കെ ഇളകി താഴെ പോയി കേട്ടോ. ഇവിടെ ഒരു സൈഡിലേ ഉള്ളൂ കമ്പി. അതും ഉറപ്പുണ്ടോ നോക്കിയതിന് ശേഷം മാത്രം പിടിക്കുക. ഇതൊക്കെ കണ്ടോ, PVC പൈപ്പൊക്കെ സെറ്റ് ചെയ്തിരിക്കുക, അടിപൊളി. അപ്പോൾ അതേ താഴോട്ട് നോക്കി ബസ്സൊക്കെ പോകുന്ന കണ്ടോ, ഇതേ കുഞ്ഞായിട്ട് പോകുന്നു ബസ്സൊക്കെ. നോക്കിയേ, എൻ്റെ അമ്മ, എൻ്റെ മോളിൽ നിന്നുള്ള കാഴ്ച നോക്കി അടിപൊളി. നല്ല ടഫാണ്, കയറാൻ നല്ല പാടാണ് കേട്ടോ. പിന്നെന്ന് വെച്ചാൽ ഇവിടെ സ്റ്റെപ്പുകളുണ്ടല്ലോ, മറ്റേ കന്യാകുമാരിക്കടുത്തുള്ള മരുന്തുവാഴും മലയില്ലേ, മരുത്തുവാമല. അപ്പോൾ അത് നമ്മൾ കയറാനായിട്ട് അവിടെ പോയപ്പോൾ ഒരു കാൽഭാഗത്തോളം സ്റ്റെപ്പുള്ളായിരുന്നു. പിന്നെ മുകളിലോട്ട് ഒരു പാറയിൽ നിന്ന് മറ്റൊരു പാറയിലോട്ടാണ് നമ്മൾ ചവിട്ടി കയറിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇവിടെ മഴ പെയ്ത വെള്ളവും കണ്ട് എവിടെയോ കെട്ടി നിന്നിട്ട് പതുക്കെ താഴോട്ട് ഒഴുകുക കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ചവിട്ടുമ്പോൾ സൂക്ഷിക്കണം, ഈ സ്റ്റെപ്പിലൊക്കെ ഉണ്ട്, ചിലപ്പോൾ വഴുകും. അപ്പോൾ ഇതിൻ്റെ മുകളിലോട്ട് കയറി വന്നപ്പോഴത്തേക്ക് നല്ല തണുത്ത കാറ്റൊക്കെ അടിക്കുന്നുണ്ട്. മിക്കവാറും മഴ പെയ്യാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. ഇത് കണ്ടോ, ആ കാണുന്നതൊക്കെ ഇരുളാണ് കേട്ടോ. ആ ഭാഗത്തൊക്കെ കംപ്ലീറ്റ് ഇരുളായിട്ട് നിൽപ്പുണ്ട്. എന്തായാലും വെയിലിനെ പേടിച്ച് ഞാൻ കുട എടുത്തിട്ടുണ്ട്, മഴ വന്നാലും ഉപയോഗിക്കാമല്ലോ. അപ്പോൾ നമ്മുടെ റെസ്റ്റ് കഴിഞ്ഞു, ബാക്കി നമുക്കിനി മുകളിലോട്ട് കയറാം. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ സ്റ്റെപ്പ് കഴിഞ്ഞ കേട്ടോ. അപ്പോൾ തനി മലയുടെ പുറത്ത് കഴിഞ്ഞാണ് നമ്മളിപ്പോൾ നടക്കുന്നത്. ഇത് കണ്ടോ, ചെറിയൊരു കട്ടിങ്ങുള്ള സ്റ്റെപ്പ് എന്നൊന്നും പറയാൻ പറ്റത്തില്ല, വളഞ്ഞ് തിരിഞ്ഞൊക്കെ കിടക്കുന്നത്. എനിക്ക് ഇത് കണ്ടതേ, അവിടെ നിന്ന് ഇങ്ങനെ വളഞ്ഞ് ഇതിങ്ങനെ മേളിലോട്ട് മേളിലോട്ട് ചെല്ലും തോറും ഡേഞ്ചറായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടോ, സ്റ്റെപ്പിൻ്റെ വീതിയൊക്കെ കുറയുന്നു, ആ കുത്തനെയുള്ള ഹൈറ്റ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ അമ്മ, നമ്മൾ കയറി വന്ന സ്റ്റെപ്പ് കണ്ടതേ, ആ ഹൈറ്റ് കണ്ടോ, കറക്റ്റ് മറ്റേ ഹരിഹർ ഫോർട്ട് പോലൊക്കെ തോന്നുന്നു ഇത് കണ്ടിട്ട് നോക്കിയേ. അപ്പോൾ അതുകൊണ്ട് ഹൈറ്റ് കൂടുതലായിട്ട് പേടിയുള്ള ആൾക്കാർ ഇങ്ങോട്ട് വരാതിരിക്കുന്നതാണ് നല്ലത്. ഇവിടെ വന്നിട്ട് ഇത് താഴോട്ട് നോക്കുമ്പോൾ നോക്കി പിന്നെ ഫയർഫോഴ്സിനെയൊക്കെ വിളിക്കേണ്ടി വരും ലാസ്റ്റ്. ഇത് അങ്ങ് താഴെ നിന്ന് 2-3 പേര് വരുന്നുണ്ട് കേട്ടോ. അതെ, ഇവിടെ നിന്ന് കാണാം. ദേ നോക്കിയതേ, നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ലെന്ന് തോന്നുന്നു. ദേ ഇതേ വരുന്നതേ. അപ്പോൾ കയറ്റം ഇനിയും കിടക്കുവാ ബാക്കി. നമ്മൾ നേരത്തെ താഴെ നിന്ന് ഞാൻ പറഞ്ഞില്ലേ ഇപ്പം എത്തുമെന്ന്, ആ ഇപ്പം എത്തത്തില്ല. അപ്പോൾ ഏകദേശം ഒരു 1.5 മണിക്കൂർ അടുത്തായിട്ടുണ്ട് നമ്മൾ കയറാനായിട്ട് തുടങ്ങിയിട്ട്. നമ്മളിത് ഇങ്ങനെ കയറി വന്നു കഴിഞ്ഞപ്പോഴേ ഇവിടെ ഒരു ക്ഷേത്രം നിൽക്കുന്നേ, നോക്കട്ടെ.
ക്ഷേത്രം ഇതാണോ? ഇതുണ്ട ശിവ ശിവ. അപ്പോൾ ഷട്ടർ പോലത്തെ ഡോറൊക്കെയാണ് അത് സംഭവം. അപ്പോൾ ക്ലോസ് ചെയ്തിരിക്കുക. അപ്പോൾ ഇവിടെ ഒരു ഗണപതിയുടെ ഒരു വിഗ്രഹമുണ്ട്, ഒരു നാഗദൈവത്തിൻ്റെ ഒരു വിഗ്രഹമുണ്ട്, പിന്നെ നന്ദിയുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് താഴോട്ട് പോയാൽ തിരുമേനി ഈ ക്ഷേത്രത്തിലെ പൂജ കഴിക്കാനോ മറ്റോ ആയിരിക്കും ഇങ്ങോട്ട് കയറിയ. അപ്പോൾ ഇവിടെ ഇതിൻ്റെ മുകളിലോട്ടെ സ്റ്റെപ്പ് കിടക്കും. നമുക്ക് എന്തായാലും ഒന്ന് കയറി നോക്കിയാലോ അവിടെ എന്തുവാന്ന്. ഇവിടെ ഇതൊക്കെ ഉണ്ട് കേട്ടോ, ലൈറ്റ് അങ്ങനെ പരിപാടി. ഇത് സോളാറാണ് കേട്ടോ, സോളാർ പാനലൊക്കെ വെച്ചിട്ട് ലൈറ്റൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ ഇവിടെ. ഇതുണ്ടല്ലേ അതിൻ്റെ കേബിളൊക്കെ ഈ പോകുന്നത്, അത് തന്നെ സോളാർ പാനൽ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഈ കമ്പിയൊക്കെ വെച്ചിരിക്കുക. എനിക്ക് തോന്നുന്നു കാക്കയും മറ്റുള്ള പക്ഷികളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് സേഫ്റ്റിക്ക് വെച്ചായിരിക്കും. ഇനി ഇവിടെ ഒരു ചെറിയ ഇങ്ങനെ ഗുഹ പോലെ സംഭവമൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ എന്തോ തീയരിക്കുന്ന ഇതൊക്കെ ആയിട്ട് കണ്ടു. ഈ ക്ഷേത്രത്തിലേക്ക് വേണ്ട എന്തെങ്കിലും ചെയ്യുന്നതായിരിക്കും അവിടെ. അപ്പോൾ നമ്മൾ മലയുടെ മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഏതാണ്ട് നമ്മൾ മുകളിലെത്താനായിട്ടുണ്ട്. അപ്പോൾ വാ, നമുക്ക് കാഴ്ച കാണാം. അങ്ങനെ നമ്മൾ മലയുടെ മുകളിലെത്തിയിരിക്കുകയാണ്. 3825 അടി ഉയരത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. ഈ കാണുന്നത് കാകമുനീശ്വർ ടെമ്പിളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വിഗ്രഹമാണ് കാകമുനീശ്വർ ടെമ്പിളിൻ്റെ. അപ്പോൾ നമ്മുടെ ദീപക് ബ്രോ ഇവിടെ എത്തിയിട്ടുണ്ട്. പുള്ളി 20 മിനിറ്റ് കൊണ്ട് മൂന്നാമത്തെ പ്രാവശ്യം മുകളിലെത്തി ഇവിടെ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ നമുക്ക് ഇനി ഇവിടെ നിന്ന് കുറച്ച് കാഴ്ചകൾ കണ്ടിട്ട് നമുക്ക് അധികം വെയിലാകുന്നതിന് മുമ്പ് നേരെ താഴേക്ക് ഇറങ്ങണം. 1 മണിക്കൂറും 40 മിനിറ്റുമാണ് നമുക്ക് ഈ മലയുടെ മുകളിലോട്ട് എത്താനായിട്ടുള്ള ടൈം എടുത്തത്. നമ്മൾ 11:30 വിട്ടാണ്, ഇപ്പോൾ കറക്റ്റ് 1:10 ആയിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു ചെറിയ പേടിയെന്ന് വെച്ചാലേ, ഇങ്ങോട്ട് കയറുന്ന വഴി ഇരുളൊക്കെ കണ്ടായിരുന്നല്ലോ, അപ്പോൾ മഴ പെയ്യുമെന്നൊരു ചെറിയ പേടിയുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഭാഗ്യത്തിന് മഴയൊന്നും പെയ്തില്ല. അപ്പോൾ എന്തായാലും ചെറുതായിട്ട് ഇരുണ്ടൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാം. കണ്ടതിന് ശേഷം നമുക്ക് താഴേക്ക് പോകാം. അപ്പോൾ പഴനി അപ്പുറത്തെ സൈഡിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു സൈഡിൽ പഴനി മല കാണാൻ പറ്റുമോ നോക്കാം. ഇവിടുന്ന് ഒരു 35 കിലോമീറ്റർ ഉള്ളതെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ മഞ്ഞ് മൂടി കിടക്കുന്നതുകൊണ്ട് അത്രയും വിസിബിലിറ്റി കിട്ടുമോ എന്ന് എനിക്കറിയത്തില്ല. നമുക്ക് എന്തായാലും നോക്കാം അത്. അപ്പോൾ നമ്മുടെ പഴനിമല എന്ന് പറയുമ്പോൾ ആ ഭാഗത്താണ്. ഈ കോടയൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് ആ ഒരു ഭാഗത്തെ കാഴ്ചകൾ കാണാൻ പറ്റുന്നില്ല. അല്ലായിരുന്നെങ്കിൽ നമുക്ക് ഇവിടെ ഇരുന്ന് പഴനിമല കാണാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ ഭാഗത്ത് ഫുള്ള് കൃഷിയാട്ടോ. ഇതെന്നാ കൃഷിയാണ് ദീപക്? ഇത് നെൽകൃഷി തന്നെ, നെൽകൃഷി അല്ലേ?
ആ നെൽകൃഷി.
നെൽകൃഷിയാണ് ഈ ഭാഗത്ത് ഫുള്ളായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ഇത് നോക്കിയേ, താഴെ ഒരുപാട് വീടുകളൊക്കെ നിൽക്കുന്നൊക്കെ. നമുക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോഴത്തേക്കും കുഞ്ഞു കുഞ്ഞു വീടുകളും കുഞ്ഞു കുഞ്ഞു വണ്ടികളും ഒക്കെയാണ്. ബസ്സൊക്കെ പോകുന്ന നോക്കിയാൽ അങ്ങ് ദൂരെ.
അപ്പോൾ നമ്മൾ തൽക്കാലം തമിഴ്നാട്ടിലെ കാഴ്ചകളോട് വിട പറയുകയാണ്. നമ്മുടെ കൊല്ലിമലയിലെയും ഈ കൊണ്ടരങ്കിലെയും വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ വീണ്ടും ഇതുപോലുള്ളൊരു വെറൈറ്റി കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ഗുഡ് ബൈ.